ശ്വാസം അകത്തേക്ക് എടുക്കുന്നു, പതിയെ ശ്വാസം പുറത്തേക്ക് വിടുന്നു.
നമ്മുടെ യോഗ ക്ലാസ്സിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഒരു യൂട്യൂബ് യോഗ വീഡിയോ കണ്ട് യോഗ ചെയ്യുന്ന അനുഭവമായിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുന്നത്.
വലത് ഷോൾഡർ നേരെ പിറകിലേക്കും ഇടത് ഷോൾഡർ നേരെ മുൻപിലേക്കും. നട്ടെല്ലിൻ്റെ രണ്ട് വശങ്ങളിലുള്ള മസിൽ.
മറിച്ച് നേരിട്ടുള്ള യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന അനുഭവമായിരിക്കും.
ഇടത് കൈ ഉയർത്തുക, ശരീരത്തെ വലത് സൈഡിലേക്ക് ഇങ്ങനെ തളർത്തും.
യൂട്യൂബ് വീഡിയോകൾ തികച്ചും യാന്ത്രികമായ ഒരു അനുഭവമാണ് പഠിതാവിലുണ്ടാക്കുന്നത്.
പതിയെ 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 പതിയെ. ആ കാൽമുട്ട് മടക്കുകയും നിവർത്തുകയും ചെയ്യും.
ഞങ്ങളുടെ യോഗ ക്ലാസ്സുകൾ ഒരു മനുഷ്യൻ നിങ്ങളെ യോഗ പഠിപ്പിക്കുന്ന അനുഭവമുണ്ടാക്കും.
സ്ലോലി, വളരെ സ്ലോലി കേട്ടോ. വലത് കാല് നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് മസിൽസ്.
ഒരു യോഗ ടീച്ചറുമായി നേരിട്ട് ഇടപഴകുന്ന എക്സ്പീരിയൻസാണ് നിങ്ങൾക്കുണ്ടാവുക.
Bend forward.
Record ചെയ്തു വെച്ച ഏതെങ്കിലും കോഴ്സുകൾ പിന്തുടരുന്ന ഒരു രീതിയല്ല ഞങ്ങളുടേത്.
മുൻപിലേക്ക് വളയാൻ എളുപ്പമുണ്ടായിരിക്കും. പിറകിലേക്ക് വളയുമ്പോൾ വലത് കാല് വലത് ഹിപ്പ് ജോയിൻ്റിലേക്ക് തളർത്തിയിടാം.
മറിച്ച് ഓരോ പഠിതാവിൻ്റെയും പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെന്ന് അവ അന്നന്ന് തന്നെ തിരുത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
വീണ്ടും നെറ്റിയിൽ പ്രസ് ചെയ്യാം.
ക്ലാസ്സുകൾ പല സമയങ്ങളിൽ ഉണ്ട് എന്നുള്ളതിനാൽ പഠിതാവിന് അനുയോജ്യമായ ഒരു സമയത്ത് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാവുന്നതാണ്.
കഴുത്തിൻ്റെ മുൻഭാഗത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് മുൻഭാഗത്തെ മസിൽസ് നന്നായി കോൺട്രാക്ട് ചെയ്യുന്നത് ശ്രദ്ധിക്കൂ. കൈകൾ കോർത്ത് പിടിച്ച് തലയുടെ പിറകിൽ നിന്നും പ്രസ് പ്രസ്.
കേവലം ശാരീരികമായ ഒരു ഉന്നമനം ഉണ്ടാക്കിയെടുക്കുക എന്നതിലുപരി ഓരോ ദിവസത്തെയും ഏറ്റവും ഉല്ലാസപ്രദമാക്കുക എന്നത് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുണ്ട്.
തല മുൻപിലേക്കോ പിറകിലേക്കോ സൈഡിലേക്കോ ഒന്നും ചെരിയൊന്നും ചെയ്യരുത്, സ്ട്രെയിറ്റ് ആക്കി വെച്ചു. ഇടത് കൈമുട്ട് നേരെ മുകളിലേക്ക് ഡയറക്റ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ.
അതിനായി മാനസിക ശാക്തീകരണത്തിനായുള്ള ക്ലാസ്സുകളും ഞങ്ങളുടെ യോഗ ക്ലാസ്സിൻ്റെ ഭാഗമാണ്.
ഇങ്ങനെ സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാവരുത്, നേരെ മുകളിലേക്ക്.
പഠിതാക്കൾ അടങ്ങുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അന്നന്നുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വളരെ ഉപകാരപ്രദമാണ്.
ഇൻഹേൽ, എക്സേൽ. നന്നായി ടൈറ്റ് ചെയ്ത് പിടിക്കും. ഇൻഹേൽ ഉണ്ടാവുന്ന സ്ട്രെയിൻ, കൈകൾക്ക് അനുഭവപ്പെടുന്ന വലിവ്, കൈകൾക്ക് അനുഭവപ്പെടുന്ന ഒരു നംനെസ്, ഒരു മരവിപ്പ് എല്ലാം ഒബ്സർവ് ചെയ്യാം.
സാങ്കേതിക മികവുള്ള ഞങ്ങളുടെ ഈ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ ഓരോ പ്രോഗ്രസ്സും എത്രയും വേഗം തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. സ്വന്തം ആരോഗ്യം നിലനിർത്തുന്നതിനായി ഒരാൾ നിർബന്ധമായും ദിവസവും ചെയ്യേണ്ട മസിൽ സ്ട്രെച്ചിങ് എക്സസൈസുകൾ, ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ്, യോഗാസനങ്ങൾ, സൂര്യനമസ്കാരം തുടങ്ങിയവയെല്ലാം പ്രാക്ടീസ് ചെയ്യിച്ചുകൊണ്ട് മുഴുവൻ ശരീരത്തിൻ്റെയും ഫ്ലെക്സിബിലിറ്റിയും കരുത്തും ഇംപ്രൂവ് ചെയ്യുകയും നിലനിർത്തുകയും ചെയ്യുക എന്നത് ഈ യോഗ ക്ലാസിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യമാണ്.
നോർമൽ ബ്രീത്തിങ്. കാലിൻ്റെ മസിൽസിലൊക്കെ നല്ല കടച്ചിലൊക്കെ അനുഭവപ്പെടുന്നുണ്ടാവും. കാൽമുട്ട് പറ്റുന്നത്ര മുൻപിലേക്ക് രണ്ട് കൊടുത്തോണ്ടേയിരിക്കും. 3 4 5. കൈകൾ കൊണ്ട് വലത് പാദത്തെ പിടിച്ചു, ഇടത് തുടയുടെ തുടക്കത്തിലേക്ക്.